ഉത്സവപ്രേമികൾക്ക് വലിയ ആഹ്ലാദം സമ്മാനിച്ച് പരമോന്നത കോടതി. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ചട്ടങ്ങൾ പ്രകാരമായിരിക്കണം ഉത്സവത്തിന് ആനകളെ എഴുന്നള്ളിക്കേണ്ടത്.
ശൂന്യതയിൽ നിന്ന് ഉത്തരവിറക്കാനാകില്ലെന്നും ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ മാർഗരേഖ നിർദ്ദേശിക്കുന്നുണ്ടെന്നും സുപ്രീം കോടതി പറഞ്ഞു. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ നൽകിയ ഹർജികളാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. ആന ഒരു ജീവിയാണ്. മൂന്ന് മീറ്റർ അകലം പാലിച്ച് ആനകളെ എങ്ങനെ നിർത്താൻ കഴിയുമെന്ന് കോടതി ചോദിച്ചു. പകൽ ഒൻപത് മുതൽ അഞ്ചു മണിവരെ എഴുന്നള്ളിപ്പ് പാടില്ല എന്നാണ് ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നത്. ഇരുന്നൂറ്റി അമ്പത് വർഷത്തോളമായുള്ള ഉത്സവമാണ് തൃശൂർ പൂരം. ഹൈക്കോടതി ഉത്തരവ് പൂരം നടത്തിപ്പിനെ തന്നെ ബാധിക്കുമെന്ന് ദേവസ്വങ്ങൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ വാദിച്ചു. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ചടങ്ങുകൾ കൂടുതലും നടക്കുന്നത് ഈ സമയത്താണ്. അങ്ങനെ വരുമ്പോൾ അത് എങ്ങനെ പ്രായോഗികമാകുമെന്നും സുപ്രീം കോടതി ചോദിക്കുന്നു. ഉത്സവത്തിന് ആന എഴുന്നള്ളിപ്പ് അനിവാര്യമായ മതാചാരമല്ലെന്ന ഹൈക്കോടതി നിരീക്ഷണം അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. സ്വദേശികളും വിദേശികളുമായി അഞ്ച് ലക്ഷത്തിലധികം പേർ വരുന്ന പൂരമാണ് തൃശൂർ പൂരം. അധികാരപരിധിയും കടന്ന് ഹൈക്കോടതി പ്രവർത്തിച്ചു. തൃശൂർ പൂരം നടത്തുന്ന മേഖലയിലെ സ്ഥലപരിമിതി പോലും പരിഗണിക്കാതെ ഏകപക്ഷീയമായി ഹൈക്കോടതി നിലപാടെടുത്തുവെന്ന് ഹർജിയിൽ പറയുന്നു. ഹൈക്കോടതി ഉത്തരവിന്റെ പ്രായോഗികതയെ ചോദ്യം ചെയ്ത സുപ്രീം കോടതി രണ്ടായിരത്തി പന്ത്രണ്ടിലെ ചട്ടങ്ങൾ പ്രകാരം ആന എഴുന്നള്ളിപ്പിന് കൃത്യമായ മാർഗരേഖയുണ്ടെന്നും ആ മാർഗരേഖയ്ക്കപ്പുറത്തേക്കുള്ള നിർദ്ദേശങ്ങൾ ഹൈക്കോടതിക്ക് നൽകാൻ കഴിയില്ലെന്നും പറഞ്ഞു. ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നത് പോലെ ആനകൾ എങ്ങനെയാണ് മൂന്ന് മീറ്റർ അകലം പാലിക്കാൻ സാധിക്കുകയെന്നാണ് കോടതിയുടെ പ്രധാന ചോദ്യം ഉയർന്നത്. പകൽ ഒമ്പത് മണി മുതൽ അഞ്ചു മണി വരെ എഴുന്നള്ളിപ്പ് പാടില്ല എന്നുള്ള ഹൈക്കോടതി ഉത്തരവ് പ്രായോഗികമായി നടപ്പിലാക്കാൻ സാധിക്കില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. മിക്ക ആഘോഷങ്ങളുടെയും സമയം പകൽ അഞ്ചു മുതൽ ഒമ്പത് മണി വരെയാണെന്നും അതിനാൽ ആ നിർദ്ദേശം ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. രണ്ട് ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ പരിധി എന്ന മാനദണ്ഡത്തിൽ ഒരിളവും ഉണ്ടാകില്ലെന്ന് ഹൈക്കോടതി ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. ആന എഴുന്നള്ളിപ്പ് ക്ഷേത്രമാചാരത്തിന്റെ ഭാഗമല്ലെന്നും ജനങ്ങളുടെ സുരക്ഷയാണ് വലുതെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. അനിവാര്യമായ ആചാരങ്ങളിൽ മാത്രമേ ഇളവുണ്ടാകൂ എന്നായിരുന്നു ഹൈക്കോടതി നിലപാട്. ആനകളെ ഉപയോഗിക്കരുത് എന്നല്ല പറയുന്നതെന്നും മാനദണ്ഡം പാലിക്കണമെന്നാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചട്ടം കൊണ്ടുവരണമെന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും സർക്കാർ ഇതിൽ ഇടപെട്ടിരുന്നില്ല. ഇതോടെയാണ് ഹൈക്കോടതി തന്നെ മാനദണ്ഡം കൊണ്ടുവന്നത്. സർക്കാരിന്റെ ചട്ടം വരുന്നത് വരെ ഇത് പാലിക്കണമെന്നായിരുന്നു കോടതി നിലപാട്.
ഹൈക്കോടതി കൊണ്ടുവന്ന മാനദണ്ഡത്തിനെതിരെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നിരുന്നു. ഇളവ് ആവശ്യപ്പെട്ട് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം സമീപിച്ച അധികൃതരോട് ഇത് രാജഭരണകാലമല്ലെന്നായിരുന്നു കോടതി പറഞ്ഞത്.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇന്ന് കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുള്ള ആനയുടെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഉത്സവങ്ങൾ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള മാർഗരേഖകൾ പൂർണ്ണമായി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഉത്സവപ്രേമികൾക്കും പൂരപ്രേമികൾക്കും ഉത്സവാഘോഷ സംഘാടകർക്കും അമ്പല കമ്മിറ്റിക്കാർക്കും എല്ലാവർക്കും പെരുന്നാൾ കമ്മിറ്റിക്കാർക്കും നേർച്ച കമ്മിറ്റിക്കാർക്കൊക്കെ ഏറെ സന്തോഷമുള്ള വിധിയാണ്, വിധിയല്ല സ്റ്റേ അനുവദിച്ചുകൊണ്ടുള്ള വിധിയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്. ഇങ്ങനെയൊരു വിധി സമ്പാദിക്കുന്നതിനായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സംഘാടകർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കുമുള്ള നന്ദി ഏറ്റവും അവസാനമാണ് നന്ദി പറയേണ്ടത്. പക്ഷേ ഈ വിഷയത്തിൽ ഏറ്റവും ആദ്യമായി അവർക്കുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും കേട്ടുകൊണ്ട് മാത്രമേ, അവരുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ട് മാത്രമേ ഇനി ഈ കേസ് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായി സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. അതുകൂടാതെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആന പരിപാലന ചട്ടം പാലിച്ചുകൊണ്ട് എഴുന്നള്ളിപ്പ് നടത്താമെന്നുകൂടി സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഹൈക്കോടതി വിധിയുടെ അപ്രായോഗികതകളെക്കുറിച്ച് വളരെ വ്യക്തമായി നിരീക്ഷണമാണ് സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത്. ആനകൾ തമ്മിലുള്ള അകലം എങ്ങനെ തീരുമാനിച്ചു എന്നുള്ളതും ഇങ്ങനെയുള്ള ഒരു ചട്ടനിർമ്മാണത്തിന് ഹൈക്കോടതിക്ക് എന്താണ് അധികാരമെന്നുള്ളതും കാലത്ത് ഒമ്പത് മണി മുതൽ അഞ്ചു മണി വരെയാണ് കേരളത്തിലെ ഉത്സവങ്ങൾ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആ സമയത്ത് എന്തുകൊണ്ട് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തി എന്നുള്ളതും മൃഗസ്നേഹികൾ ഉന്നയിച്ച കേരളത്തിലെ ചൂടിന്റെ ഒരു അവസരത്തിനെ കുറിച്ച് സുപ്രീം കോടതിയുടെ പരാമർശമുണ്ടായത് കേരളം ഹിമാലയമല്ല, കുറച്ചൊക്കെ ചൂടുണ്ടാവുന്ന ഒരു സംസ്ഥാനമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്നുകൂടി പ്രതിപാദിക്കുകയുണ്ടായി. തികച്ചും ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട എല്ലാവിധ ഉത്തരവാദിത്തങ്ങളും അതിൽ ഉണ്ടാകുന്ന ഏത് അനിഷ്ട സംഭവങ്ങൾക്കുള്ള ഉത്തരവാദിത്തങ്ങളും ഉത്സവാഘോഷ കമ്മിറ്റിക്കാർക്കും ദേവസ്വങ്ങൾക്കും ബാധകമാണെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അത് വളരെ സ്വാഗതാർഹമായി അത് ഏറ്റെടുക്കാൻ ഞങ്ങൾ ഉത്സവാഘോഷ കമ്മിറ്റിക്കാർ തയ്യാറാണെന്നുള്ള ഇതുകൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ശരി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ശരിക്കുള്ള അവസരത്തിലുള്ള കൃത്യമായ അവരുടെ അഭിപ്രായങ്ങൾ വളരെ അധികം സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഇന്ന് എല്ലാ ഉത്സവാഘോഷ കമ്മിറ്റിക്കാരും നിലനിൽക്കുന്നത്. പോരായ്മകൾ ചട്ടങ്ങളിലുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ചൂണ്ടിക്കാണിക്കാമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. നിയമനിർമ്മാണത്തിനുള്ള അവകാശം അതാത് സർക്കാരുകൾക്കും ലെജിസ്ലേറ്റർക്കുമുള്ളതാണ് എന്നുകൂടി പറഞ്ഞു. ഇതൊക്കെ ഞങ്ങൾ ഈ പ്രക്ഷോഭകാലത്ത് ഇതെല്ലാം പറഞ്ഞു പോകുന്നതാണ്. പക്ഷേ അത് കേൾക്കാൻ ഒരു അവസരത്തിലും ഹൈക്കോടതി തയ്യാറായി ഇല്ല എന്ന് മാത്രമല്ല, എല്ലാ വാദങ്ങളെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് അതിനെ എതിർവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വളരെ ശക്തമായി ഉത്സവാഘോഷങ്ങൾക്കെതിരെയും പെരുന്നാൾക്കെതിരെയും നേർച്ചകൾക്കെതിരെയും ഹൈക്കോടതി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. വളരെ അധികം സന്തോഷം നൽകുന്ന ഈ വിധിയെ പൂർണ്ണമായി സ്വാഗതം ചെയ്തുകൊണ്ട് വരുന്ന ആളുകളിൽ ഉത്സവ രാവുകളായി ഉത്സവകാലങ്ങളായി വളരെ ഗംഭീരത്തോടുകൂടി പ്രൗഢിയോടുകൂടി എല്ലാ ഗരിമയോടുകൂടി ഇനിയുള്ള നാളുകൾ കേരളത്തിലെ ഉത്സവ നാളുകളായി മാറുമെന്നതിൽ ഏറെ സന്തോഷിക്കുന്നു.
News desk, V nine news.